നമുക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു സിനാരിയോ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. രാത്രിയിൽ നമ്മൾ എല്ലാവരും ഉറങ്ങാനെന്ന പേരിൽ കട്ടിലിൽ പോയി കിടക്കും. പിന്നെ ചെയ്യുന്നത് mobile ഫോൺ എടുത്ത് ഫേസ്ബുക്കോ വാട്സാപ്പോ നോക്കി അങ്ങനെ കുറേ നേരം പോകും. ചിലപ്പോൾ സിനിമയോ സീരീസോ വല്ലതും കാണുന്നതോ ആയിരിക്കാം. എന്തായാലും mobile ഫോൺ നോക്കി കുറേ നേരം കഴിയും. കുറേ കഴിഞ്ഞ് മൊബൈലൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട് കണ്ണടച്ച് ഉറങ്ങാനെന്ന പേരിൽ കിടക്കും. എന്നിട്ട് ഇപ്പോൾ ഉറങ്ങും ഇപ്പോൾ ഉറങ്ങുമെന്ന് വിചാരിച്ച് അങ്ങനെ കുറേ നേരം പോകും. പക്ഷെ ഉറങ്ങൂല. കുറേ നേരം തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടന്നു നോക്കും, പക്ഷെ ഉറക്കം മാത്രം വരുന്നില്ല. ഇങ്ങനെ ഉറക്കം വരാത്തതിൻ്റെ ഇറിറ്റേഷൻ കാരണം നമ്മൾ പിന്നെയും mobile എടുത്ത് നോക്കും. എന്തായാലും ഉറക്കം വരുന്നില്ലല്ലോ, അപ്പോൾ പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞ് ഉറക്കം വരുമ്പോൾ mobile മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ സ്ക്രോളിങ് പഴയതുപോലെ തന്നെ തുടരുകയും ചെയ്യും. കേരളത്തിലെ ഒരു ബഹുഭൂരിപക്ഷം ചെറുപ്പക്കാരുടെയും രാത്രികാല ജീവിതത്തിൽ നിന്നും ചീന്തിയെടുത്ത ഒരു ഏടാണ് ഈ പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ രാത്രികാലങ്ങളിൽ ഉറങ്ങുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പകൽ നേരങ്ങളിൽ ഉണർന്നിരിക്കാൻ നമുക്ക് കഴിയുന്നത്? ഇതിന് പിന്നിലെ ശാസ്ത്രത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസ്ക സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും വെള്ളനാടൻ ഡയറിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിലെ വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ് ദൃശ്യപ്രകാശം. സൺലൈറ്റ് ആയാലും മറ്റ് കൃത്രിമ വെളിച്ചങ്ങളായാലും ആ ഒരു ചെറിയ ഭാഗത്താണ് വരുന്നത്. അതായത് മുന്നൂറ്റി എൺപത് നാനോമീറ്ററിനും എഴുന്നൂറ്റി അൻപത് നാനോമീറ്ററിനും ഇടയിൽ തരംഗദൈർഘ്യമുള്ള വയലറ്റ് മുതൽ റെഡ് വരെയുള്ള നിറങ്ങളാണ് ആ ഭാഗത്തുള്ളത്. അതിനെ ദൃശ്യപ്രകാശം എന്ന് നമ്മൾ വിളിക്കാൻ കാരണം ആ വേവ് ലെങ്തിലുള്ള വികിരണങ്ങൾ മാത്രമേ നമ്മുടെ കണ്ണിലെ ലൈറ്റ് സെൻസിറ്റീവ് ആയിട്ടുള്ള കോശങ്ങളുമായി പ്രതിപ്രവർത്തിക്കുന്നുള്ളൂ. അതുകൊണ്ട് അവ ദൃശ്യമാവുന്നു. ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രത്തിലെ മറ്റ് തരംഗങ്ങളെ സ്വീകരിക്കാനുള്ള കോശങ്ങൾ നമ്മുടെ കണ്ണിലില്ലാത്തതിനാൽ അവയെ നമുക്ക് കാണാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അറിയാൻ കഴിയുന്നില്ല എന്ന് മാത്രം. പണ്ട് സ്കൂളിൽ കണ്ണിൻ്റെ ബയോളജി പഠിക്കുമ്പോൾ മുതൽ നമ്മൾ പഠിക്കുന്നതാണ് കണ്ണിലെ റെറ്റിനയിൽ റോഡ് കോശങ്ങളെന്നും കോൺ കോശങ്ങളെന്നും പേരുള്ള രണ്ട് തരം കോശങ്ങളുണ്ട്. ഇവയാണ് കണ്ണിൽ വീഴുന്ന പ്രകാശത്തോട് പ്രതികരിച്ച് കാഴ്ച എന്ന് പറയുന്ന അനുഭവം സാധ്യമാക്കുന്നത് എന്നൊക്കെ. അങ്ങനെ മുന്നൂറ്റി എൺപതിനും എഴുന്നൂറ്റി അൻപത് നാനോമീറ്ററിനും ഇടയിൽ തരംഗദൈർഘ്യമുള്ള വികിരണങ്ങൾ റെറ്റിനയിൽ പതിക്കുമ്പോൾ ഈ റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും റൊഡോപ്സിൻ എന്നും ഫോട്ടോപ്സിൻ എന്നും പേരുള്ള രണ്ട് തരം പ്രോട്ടീനുകൾ നിർമ്മിക്കുകയും അവിടെ ഒരു ഇലക്ട്രിക്കൽ സിഗ്നൽ ഉണ്ടാവുകയും അത് കണ്ണിലെ കണ്ണിന് പുറകിലെ ഒപ്റ്റിക് നെർവ് വഴി തലച്ചോറിലേക്ക് പോവുകയും ചെയ്യും. പിന്നെയും പല പല വഴികളിലൂടെ പിരിഞ്ഞും കൂട്ടിച്ചേർന്നും ഈ സിഗ്നലുകൾ നമ്മുടെ തലച്ചോറിന്റെ ഏറ്റവും പുറകിലെ ലോബായ ഓക്സിപിറ്റൽ ലോബിലെത്തും. അവിടെയാണ് കാഴ്ച എന്ന് പറയുന്ന അനുഭവം സൃഷ്ടിക്കപ്പെടുന്നത്. ഇത്രയും ബയോളജി പഠിക്കുന്ന മിക്കവാറും ആൾക്കാർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഈ പറഞ്ഞ റോഡ് കോശങ്ങൾക്കും കോൺ കോശങ്ങൾക്കും പുറമെ മൂന്നാമതൊരു ഫോട്ടോ സെൻസിറ്റീവ് കോശം കൂടി നമ്മുടെ റെറ്റിനയിലുണ്ട്.
Intrinsically photosensitive retinal ganglion സെല്ലുകൾ, I P R G Cs എന്നാണ് ഇവയെ വിളിക്കുന്നത്. ഇവ ഉദ്ദീപിക്കപ്പെട്ടാൽ ഉണ്ടാവുന്നത് മെലനോപ്സിൻ എന്ന് പറയുന്ന പ്രോട്ടീനാണ്. കാഴ്ചയുമായിട്ട് ഈ I P R G C കോശങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. എങ്കിൽ പിന്നെ ഈ കോശങ്ങളുടെ ആവശ്യകത തന്നെ എന്താണ്? ഈ കോശങ്ങളിൽ നിന്നുള്ള ഇലക്ട്രിക് ഇമ്പൾസുകൾ ചില നാഡീ ഞരമ്പുകൾ വഴി നേരെ ചെല്ലുന്നത് തലച്ചോറിന്റെ ഹൈപ്പോതലാമസ് എന്ന് പറയുന്ന ഭാഗത്താണ്. കുറച്ചുകൂടി വ്യക്തമായിട്ട് അല്ലെങ്കിൽ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈപ്പോതലാമസിലെ സുപ്രാ കയാസ്മാറ്റിക് ന്യൂക്ലിയസ് എന്ന് പറയുന്ന ഭാഗത്താണ്. ഈ പറയുന്ന നാഡി ആ നാഡീ ഞരമ്പുകളെ റെറ്റിനോ ഹൈപ്പോതലാമിക് ട്രാക്ട് എന്ന് വിളിക്കും. അപ്പോൾ ഹൈപ്പോതലാമസിലെ ഈ സുപ്രാ കയാസ്മാറ്റിക് ന്യൂക്ലിയസിനെയാണ് നമ്മുടെ ശരീരത്തിലെ മാസ്റ്റർ ക്ലോക്ക് എന്ന് വിളിക്കുന്നത്. എന്ന് വെച്ചാൽ പകലും രാത്രിയും വേർതിരിച്ചറിഞ്ഞ് ശരീരത്തിലെ വിവിധങ്ങളായിട്ടുള്ള ഉപാപചയ പ്രക്രിയകളെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗം. നമ്മൾ സർക്കാഡിയൻ റിതം അഥവാ ആന്തരിക ഘടികാരം എന്ന് വിളിക്കുന്ന നമ്മുടെ ബയോളജിക്കൽ ക്ലോക്കിന്റെ എഞ്ചിൻ ഇരിക്കുന്നത് ഇവിടെയാണ്. മുമ്പ് പറഞ്ഞ ഇൻട്രിൻസിക്കലി ഫോട്ടോസെൻസിറ്റീവ് റെറ്റിനൽ ഗാംഗ്ലിയോൺ കോശങ്ങളുടെ ഒരു പ്രത്യേകത, അവ ഏറ്റവും അധികം ഉത്തേജിപ്പിക്കപ്പെടുന്നത് ദൃശ്യപ്രകാശത്തിലെ നാനൂറ്റി എൺപത് നാനോമീറ്ററിനടുത്ത് വേവ് ലെങ്ത് ഉള്ള വികിരണങ്ങൾ അതിൽ വീഴുമ്പോഴാണ്. എന്ന് വെച്ചാൽ നീല കളർ ലൈറ്റ് നാനൂറ്റി അമ്പത് മുതൽ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് നാനോമീറ്റർ വരെയാണ് നീലയായിട്ട് നമ്മൾ കാണുന്നത്. അങ്ങനെ നാനൂറ്റി എൺപത് നാനോമീറ്റർ തരംഗദൈർഘ്യമുള്ള വികിരണങ്ങൾ വീണ് ഉത്തേജിപ്പിക്കപ്പെടുമ്പോൾ ഇവ മെലനോപ്സിൻ എന്ന് പറയുന്ന പ്രോട്ടീൻ ഉണ്ടാക്കും. അവിടുന്ന് സിഗ്നലുകൾ റെറ്റിനോ ഹൈപ്പോതലാമിക് ട്രാക്ട് വഴി ഹൈപ്പോതലാമസിലെ സുപ്രാകയാസ്മാറ്റിക് ന്യൂക്ലിയസിലെത്തും. അങ്ങനെ നമ്മുടെ ഈ മാസ്റ്റർ ക്ലോക്ക് തിരിച്ചറിയും പുറത്ത് ധാരാളം വെളിച്ചമുണ്ട് എന്ന്. അപ്പോൾ ഉണർന്നിരിക്കേണ്ടത് അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും വെളിച്ചമുണ്ട്, ഉണർന്നിരിക്കണം. അതിനായി അവിടുന്ന് മറ്റൊരു സിഗ്നൽ തലച്ചോറിലെ തന്നെ പൈനിയൽ ഗ്ലാൻഡ് എന്ന് പറയുന്ന ഭാഗത്തേക്ക് അയക്കും. ഈ പൈനിയൽ ഗ്ലാൻഡ് melatonin എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്ലാൻഡാണ്. അപ്പോൾ അത് ഈ സിഗ്നൽ വരുമ്പോഴത്തേക്ക് ആ melatonin എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദനം നിർത്തും. അപ്പോൾ ഉൽപ്പാദനം നിർത്തുകയോ അതിലെ അളവ് കുറയ്ക്കുകയോ ചെയ്യും. ഈ മെലറ്റോണിനാണ് ഉറക്കത്തിന്റെ ഹോർമോൺ എന്നറിയപ്പെടുന്നത്. melatonin കൂടിയാൽ നമുക്ക് ഉറക്കം വരും, കുറഞ്ഞാൽ നമ്മൾ ഉണർന്നിരിക്കും. ഇപ്പോൾ നമുക്ക് ഒരു ഏകദേശ ധാരണ കിട്ടിക്കാണും എന്ന് കരുതുന്നു. പകൽ സമയങ്ങളിൽ സൂര്യപ്രകാശത്തിലെ നീല വെളിച്ചം റെറ്റിനയിലെ ഈ പറയുന്ന I P R G സിസിനെ ഉത്തേജിപ്പിക്കുന്നത് കാരണം അത് melatonin എന്ന് പറയുന്ന ഉറക്ക ഹോർമോണിന്റെ അളവ് കുറയ്ക്കുകയും അത് കാരണം നമുക്ക് ഉണർന്ന് ഉന്മേഷത്തോടെ ഇരിക്കാൻ സാധിക്കുകയും ചെയ്യും. എന്നാൽ രാത്രിയാകുമ്പോൾ ഈ ഇൻപുട്ട് കട്ടാവുകയും സ്വാഭാവികമായും മെലറ്റോണിന്റെ ഉൽപ്പാദനം കൂടുകയും അതിനനുസരിച്ച് നമുക്ക് ഉറക്കം വരികയും ചെയ്യും. ഇങ്ങനെ സ്വാഭാവികമായി കാര്യങ്ങൾ നടക്കുന്നതിനിടയിൽ രാത്രിയിൽ അമിതമായ നീല വെളിച്ചം കണ്ണിൽ വീഴുമ്പോൾ തലച്ചോറിൽ അത് പകലിന്റെ പ്രതീതി ആയിരിക്കും സൃഷ്ടിക്കപ്പെടുന്നത്. ഇങ്ങനെ മെലറ്റോണിന്റെ ഉയർച്ചയെ വൈകിപ്പിക്കുകയോ അടിച്ചമർത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ രാത്രികാലത്ത് നമുക്ക് ഉണർന്നിരിക്കേണ്ട ഒരു അവസ്ഥ വരും. രാത്രികാലത്ത് ഒന്നോ രണ്ടോ മണിക്കൂറുകൾ നമ്മളിങ്ങനെ ഈ വെളിച്ചത്തോട് എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞാൽ തന്നെ മെലറ്റോണിൻ്റെ അളവ് മുപ്പത് മുതൽ അമ്പത് ശതമാനം വരെ കുറയും. സ്വാഭാവികമായി അത് ഉറക്കത്തെ ബാധിക്കും എന്ന കാര്യം ഇനി നമ്മൾ ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല. ഈ പറഞ്ഞ പ്രശ്നം കൗമാരക്കാരിലും യുവാക്കളിലും പ്രായമായവരേക്കാൾ കുറച്ച് കൂടുതലായിട്ട് ബാധിക്കും. കാരണം അവരുടെ കണ്ണിൻ്റെ ലെൻസ് ഭയങ്കര ക്ലാരിറ്റി ഉള്ളതായിരിക്കും, സുതാര്യമായിരിക്കും. അപ്പോൾ അവിടെ വീഴുന്ന എല്ലാ ലൈറ്റും റെറ്റിനയിലെത്തും. മാത്രമല്ല അവരുടെ I P R G Cs കുറച്ചുകൂടി സംവേദനക്ഷമവുമായിരിക്കും. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് രാത്രിയിൽ mobile ഉം ടാബ്ലറ്റിലും നോക്കിയിരുന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ നമുക്ക് ഉറക്കം വരാത്തത്. ഇങ്ങനെ melatonin കുറയുന്നത് ഉറക്കത്തെ വൈകിപ്പിക്കുന്നു എന്നതിനപ്പുറം അത് ഉറക്കത്തിന്റെ ഗുണനിലവാരത്തെയും ഉറക്കത്തിന്റെ ഘടനയെയും കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഉറക്കത്തിന് പല പല സ്റ്റേജുകളുണ്ട്, അതിനെപ്പറ്റി ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതിൽ തന്നെ റാപ്പിഡ് ഐ മൂവ്മെന്റ് sleep അഥവാ ആർ ഇ എം സ്ലീപ്പിന്റെ ദൈർഘ്യം ഈ നീല വെളിച്ചം കാരണം കുറഞ്ഞു പോകും. നമ്മുടെ ഓർമ്മകളെയൊക്കെ പ്രോസസ്സ് ചെയ്ത് കൃത്യമായി അടുക്കിപ്പറക്കി വയ്ക്കുന്നതിനും വൈകാരികമായിട്ടുള്ള നിയന്ത്രണത്തിന് ഈ ആർ ഇ എം sleep എന്ന് പറയുന്ന സ്ലീപ്പിന്റെ ഭാഗം വളരെ അത്യന്താപേക്ഷിതമാണ്. മറ്റൊരു പ്രശ്നം slow wave sleep. Slow wave സ്ലീപ്പിന്റെ നീളവും ഈ മെലാറ്റോണിന്റെ കുറവ് കാരണം കുറഞ്ഞു പോകും. നമുക്ക് വേണ്ട ശാരീരികമായിട്ടുള്ള പുനരുദ്ധാരണത്തിന്, അതായത് റീജുവനേഷൻ, രോഗപ്രതിരോധ ശേഷി, ഇമ്മ്യൂണിറ്റി, ഇവയ്ക്കെല്ലാം അത്യന്താപേക്ഷിതമായിട്ടുള്ള ആഴമേറിയ ഉറക്ക ഉറക്കമാണ് ഈ പറയുന്ന സ്ലോ വേവ് sleep. ഉറങ്ങുമ്പോൾ ഈ ഉറക്കം ആവശ്യത്തിന് ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറങ്ങി എണീറ്റിട്ടും ഉറങ്ങാത്ത ഒരു ഫീലായിരിക്കും. പിറ്റേന്ന് പകൽ മുഴുവൻ ഒട്ടും ഉന്മേഷമില്ലാതെ ക്ഷീണിച്ച് ഒരുമാതിരി രോഗം ബാധിച്ച പോലെ ഇരിക്കേണ്ടി വരും. ഈ സ്മാർട്ട് ഫോണുകൾ, ടാബ്ലറ്റുകൾ, ലാപ്ടോപ്പുകൾ, ടി വി ഇവയെല്ലാം തന്നെ കൃത്രിമമായ നീല വെളിച്ചത്തിന്റെ വലിയ സ്രോതസ്സുകളാണ്. പിന്നെ ആധുനികമായിട്ടുള്ള ഈ cool white L E D bulb പോലും ഇക്കാര്യത്തിൽ ഒരു വില്ലനാണ്. ഈ ലൈറ്റുകൾ രാത്രി ഉപയോഗിക്കുമ്പോൾ അവ ഏറെക്കുറെ ഒരു പകലിന്റെ ഗുണമായിരിക്കും നമുക്ക് ചെയ്യുന്നത്, അതുപോലെ തന്നെ ദോഷവും. അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും ഡിജിറ്റൽ ഗാഡ്ജറ്റുകളുടെ ഉപയോഗം ഒഴിവാക്കണം എന്ന് നമ്മൾ പറയുന്നത്. പൂർണ്ണമായും ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലതെങ്കിലും ഇനി അത് ഉപയോഗിച്ചേ പറ്റൂ എന്നുള്ളവർക്ക് ഫോണൊക്കെ ആണെങ്കിൽ ഒരു night മോഡിൽ ഇട്ട് ഉപയോഗിക്കാം. night മോഡിൽ ഫോൺ അവിടെ ചെയ്യുന്നത് blue ലൈറ്റിനെ അങ്ങ് കട്ട് ചെയ്യുകയാണ്. ഓരോ ഉപകരണങ്ങളും എത്ര എഫിഷ്യൻ്റ് ആയിട്ട് നീല ലൈറ്റിനെ കട്ട് ചെയ്യുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒഴി മൊത്തത്തിൽ ഒഴിവാക്കുന്നത് തന്നെ ആയിരിക്കും ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഈ ആംബർ ടിൻറ്റഡ് ഗ്ലാസുകൾ ഉപയോഗിക്കുന്നതും നീല വെളിച്ചം കുറഞ്ഞ എൽ ഇ ഡി ബൾബുകൾ ഉപയോഗിക്കുന്നതും ഒരു പരിധിവരെ ഗുണകരമായിരിക്കും എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഉറക്ക ശുചിത്വം അഥവാ sleep ഹൈജീൻ എന്നത് നമ്മുടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായിട്ടുള്ള ആരോഗ്യത്തിന് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അത് മറക്കാതിരിക്കുക. അപ്പോൾ മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നമ്മുടെ ചാനലിലെ വീഡിയോകൾ, ഇത്തരം വീഡിയോകൾ ഗുണപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ justdecode എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ വിമർശനങ്ങളോ എന്താണെങ്കിലും അത് കമൻറ്റ് ചെയ്താൽ അത്രയും സന്തോഷം.